പ്രിയമുള്ളവരെ, എട്ട് നോമ്പിൻ്റെ മൂന്നാം ദിവസമായ ഇന്ന് ഒരു അത്ഭുത പ്രാർത്ഥന ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാണ്. ഈ പ്രാർത്ഥന വളരെയധികം വിശ്വാസത്തോടു കൂടി നിങ്ങൾ എട്ട് പ്രാവശ്യം ഇനിയുള്ള ദിവസങ്ങളിൽ ചൊല്ലണം. മാതാവിൻ്റെ ജനന തിരുനാളിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ നിയോഗങ്ങൾ സാധ്യമാകും. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. എട്ടായി കെട്ടിയ എട്ടിൻ്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരിതീയിലൊഴിച്ച് എരിയിച്ചു കളയണേ എട്ട് നോമ്പിൻ്റെ അമ്മേ. എട്ടായി കെട്ടിയ എട്ടിൻ്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതീയിലൊഴിച്ച് എരിയിച്ചു കളയണേ എട്ട് നോമ്പിൻ്റെ അമ്മേ. എട്ടായി കെട്ടിയ എട്ടിൻ്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതീയിലൊഴിച്ച് എരിയിച്ചു കളയണേ എട്ട് നോമ്പിൻ്റെ അമ്മേ. എട്ടായി കെട്ടിയ എട്ടിൻ്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതീയിലൊഴിച്ച് എരിയിച്ചു കളയണേ എട്ട് നോമ്പിൻ്റെ അമ്മേ. എട്ടായി കെട്ടിയ എട്ടിൻ്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതീയിലൊഴിച്ച് എരിയിച്ചു കളയണേ എട്ട് നോമ്പിൻ്റെ അമ്മേ. എട്ടായി കെട്ടിയ എട്ടിൻ്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതീയിലൊഴിച്ച് എരിയിച്ചു കളയണേ എട്ട് നോമ്പിൻ്റെ അമ്മേ. എട്ടായി കെട്ടിയ എട്ടിൻ്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതീയിലൊഴിച്ച് എരിയിച്ചു കളയണേ എട്ട് നോമ്പിൻ്റെ അമ്മേ. എട്ടായി കെട്ടിയ എട്ടിൻ്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതീയിലൊഴിച്ച് എരിയിച്ചു കളയണേ എട്ട് നോമ്പിൻ്റെ അമ്മേ. ഇനി ഈ നിമിഷം നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് ഒരു നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുക. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമുള്ള അപ്പം ഇന്നും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷകളിലേക്ക് ഞങ്ങളെ നീ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിലും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.